അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ആ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വശങ്ങൾ, ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും പ്ര- പ്ര- പ്രസക്തമായ രണ്ട് പ്രധാനപ്പെട്ട സവിശേഷതകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കറിയാവുന്ന പോലെ പല വ്യക്തികളുമായും പല സംഘങ്ങളുമായും കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. ചെറുതും വലുതുമായ ഒട്ടേറെ സംസാരങ്ങൾ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുലർത്തിയിരുന്ന ഒരു പൊതുവായ മര്യാദയായിരുന്നു മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അത് പരിപൂർണമായും കേൾക്കുവാനുള്ള ഒരു സന്നദ്ധത പ്രകടിപ്പിക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സംഭാഷണത്തിന് വേണ്ടി വരുന്ന ആരുമായും അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും, അത് അബദ്ധം നിറഞ്ഞതാവട്ടെ അല്ലെങ്കിൽ സത്യസന്ധമാവട്ടെ, വിമർശനങ്ങളാവട്ടെ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തിക്കൊണ്ടുള്ള സംസാരമാവട്ടെ, ഏതായിരുന്നാലും ശരി, അത് പരിപൂർണമായി കേൾക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്നദ്ധനായിരുന്നു. പരിപൂർണമായി കേൾക്കുകയും ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് കൊണ്ട് മറുപടി പറയുകയും ചെയ്യുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നത്. ആധുനികമായ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, പലപ്പോഴും ആധുനികമായ ഒരു കാലഘട്ടം സമ്മാനിക്കുന്ന തിരക്കുകൾ കൊണ്ടാവാം മറ്റുള്ളവരെ കേൾക്കുവാനുള്ള സമയവും സന്നദ്ധതയും ഇന്ന് ആളുകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ മുക്കുമൂലകളിൽ കൗൺസിലിംഗ് സെൻ്ററുകൾ കൂണുപോലെ മുളച്ചു പൊന്താനുള്ള ഒരു കാരണവും മറ്റൊന്നല്ല. മിക്കവാറും കൗൺസിലിംഗ് സെൻ്ററുകളിൽ ചെല്ലുന്ന വ്യക്തികൾക്ക്, അവിടെ പ്രവേശിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പകുതിയോളം ആശ്വാസം ലഭിക്കുന്നത് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം അത് പരിപൂർണമായി കേൾക്കുവാൻ അവിടെ ഒരാളുണ്ട് എന്ന ഒരു വിശ്വാസമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കഴിയുമ്പോൾ തന്നെ പകുതിയോളം ആശ്വാസം അവർക്ക് ലഭിക്കുകയാണ്. ഏറ്റവും നല്ല ഒരു സുഹൃത്തിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും നല്ല സുഹൃത്ത് എന്നത് ഏറ്റവും നല്ല കേൾവിക്കാരനായിരിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തികൾക്കും അൻസിലിന്നാസ മനാസിലഹും, ഓരോ വ്യക്തിയെയും അവരുടെ സ്ഥാനമനുസരിച്ചുകൊണ്ട് അവരുടെ പദവി അനുസരിച്ചുകൊണ്ട് അവരോട് ഇടപെടുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രത്യേകതയായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഹദീസിൻ്റെ നിവേദന പരമ്പരയിൽ ചില ദൗർബല്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആശയം അത് സ്വഹീഹാണെന്ന് പല സംഭവങ്ങളുടെയും അടിത്തറയിൽ നിന്നുകൊണ്ട് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ വ്യക്തികളെയും കൃത്യമായി പരിഗണിക്കുകയും അവരെ പരിഗണിക്കേണ്ട രൂപത്തിൽ പരിഗണിക്കുകയും അവർക്ക് കൃത്യമായ സ്ഥാനം നൽകുകയും അവരുടെ സ്ഥാനത്തിനനുസരിച്ചുകൊണ്ട് അവരോട് ഇടപെടുകയും ചെയ്യുക എന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതിയായിരുന്നു. അപ്പോൾ ഈ രണ്ട് രീതികളും സ്വഭാവങ്ങളും കൃത്യമായി ഈ ഒരു കാലഘട്ടത്തിലും നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ആധുനിക സമൂഹം നേരിടുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയും നമ്മുടെ വ്യക്തികൾക്കിടയിലുള്ള ബന്ധങ്ങൾ അഥവാ നമ്മൾ ഇൻ്റർപേഴ്സണൽ റിലേഷൻസ് എന്ന് പറയുന്ന ആ വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ അത് സഹായിക്കുകയും ചെയ്യും എന്നതാണ്. ഒരു വിശ്വാസി എന്ന നിലക്ക് വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു മേഖലയാണിത്. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.